കാടാമ്പുഴ അക്ഷയ കേന്ദ്രത്തിൽ എട്ട് മുതൽ പതിനേഴ് വയസ്സ് വരെയുള്ള വിദ്യാർത്ഥികൾക്കായുള്ള റോബോട്ടിക് നിർമ്മാണ പരിശീലനത്തിന്റെ ആദ്യ ബാച്ച് മാറാക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നേങ്ങാടന്റെ സാന്നിധ്യത്തിൽ നടന്നു. കോഡ് റോബോ കമ്പനിയുടെ സ്ഥാപകനും സിഇഒയുമായ എം എസ് രജനീഷ് കുട്ടികൾക്ക് ഇൻട്രോ ക്ലാസ്സിലൂടെ പദ്ധതി വിശദീകരിച്ചു. കമ്പ്യൂട്ടർ സാക്ഷരത, ഇന്റർനെറ്റ് പരിശീലനം, e governance, net banking, digitalisation, coding എന്നിവ ജനകീയമാക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച കേരളത്തിലെ ആദ്യ അക്ഷയ കേന്ദ്രമാണ് കാടാമ്പുഴ അക്ഷയ കേന്ദ്രം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ടെക്നോളജിയും ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടം കുട്ടികളുടെ ആദ്യ ബാച്ചിന്റെ തുടക്കമാണ് ഇന്ന് നടന്നത്.
ഹായ്, നമ്മുടെ കാടാമ്പുഴ അക്ഷയ സെന്ററിൽ ഒരു നവീന രീതിയിലുള്ള ഒരു റോബോട്ടിക് ട്രെയിനിങ് പ്രോഗ്രാമാണ് ഇന്ന് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. ഏകദേശം നമ്മൾ പത്ത് ഏഹ്, കുട്ടികൾക്കാണ് ഈ ട്രെയിനിങ് ആദ്യഘട്ടത്തിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മൾ ഏകദേശം പത്തോളം റോബോട്ടുകൾ സ്വന്തമായിട്ട് നിർമ്മിക്കുവാനുള്ള ഒരു സ്കില്ല് അവർക്ക് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. മാത്രമല്ല, ഇപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടികൾ പൊതുവെ മൊബൈൽ ഫോണിലൊക്കെ കളിച്ച് അവരുടെ സമയമൊക്കെ കളയുന്ന ഒരു കാലഘട്ടമാണ് അവർ. അപ്പോൾ അത് ശരിക്കും യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് ഒരു അക്വയറിങ് നോളജ് എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് മാറ്റാനുള്ള ഒരു സംവിധാനമാണ് കോബോ റോബോട്ട് എന്ന് പറയുന്ന ഈ ഒരു പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്ന് മുതൽ കാടാമ്പുഴ അക്ഷയ സെന്ററിൽ ഇതിൻ്റെ പ്രോഗ്രാമുകളുണ്ട്, അതിനുവേണ്ടി സംവിധാനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ എല്ലാ രക്ഷിതാക്കളും പറയാനുള്ളത്, ഈ ഒരു വെക്കേഷൻ സമയത്ത് അവർക്കൊരു അക്വയറിങ് നോളജ് അല്ലെങ്കിൽ സ്കിൽ ഡെവലപ്പ് ചെയ്യുക എന്നുള്ള ഒരു ത- തലത്തിലേക്ക് കുട്ടികളെ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രോഗ്രാമിൻ്റെ തുടക്കമാണ് ഇത്. എല്ലാവരും കാര്യങ്ങൾ മനസ്സിലാക്കണം. Thank you.
പൂർണ്ണമായും ശീതീകരിച്ച മുറിയിൽ പലതരം റോബോട്ടുകളെ അവർ ഇന്ന് കാണുകയും പരിചയപ്പെടുകയും ചെയ്തു. ഇരുപത്തിയഞ്ച് ദിവസത്തെ സമ്മർ കോഴ്സിനൊടുവിൽ സ്വന്തമായി നിർമ്മിച്ച പത്തോളം റോബോട്ടും എ ഐ ടെക്നോളജിയുടെ ബേസിക് വിവരവും കുട്ടികൾക്ക് ലഭിക്കുന്നതാണ്. റോബോട്ട് മേക്കിംഗ് കിറ്റുകൾ മാറാക്കര വൈസ് പ്രസിഡന്റ് ഒ പി കുഞ്ഞിമുഹമ്മദിന്റെ സാന്നിധ്യത്തിൽ കൈമാറി. കോഴ്സിന്റെ വിവരങ്ങൾ അക്ഷയ സംരംഭക സജ്ന ടീച്ചർ കുട്ടികൾക്കും മാതാപിതാക്കൾക്കും വിശദീകരിച്ചു കൊടുത്തു.
പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, നമ്മുടെ കമ്പ്യൂട്ടർ സാക്ഷരതാ രംഗത്ത് തന്നെ ഏറ്റവും ആദ്യമായിട്ട് പിന്നെ കേരളത്തിൽ തന്നെ തുടക്കം കുറിച്ചതാണ് കാടാമ്പുഴ അക്ഷയ. അന്നു മുതൽ ഇന്ന് ഒരു കാലഘട്ടത്തിൽ നമ്മൾ പിന്നെ ഒരു ഇൻ്റർനെറ്റ് ഒക്കെ യൂസ് ചെയ്യണമെങ്കിൽ എത്രയോ സ്ഥലങ്ങളിൽ പോയിട്ട് എത്രയോ ദിവസങ്ങൾ അതിനു വേണ്ടിയിട്ട് ശ്രമിച്ച്, അല്ലെങ്കിൽ ആ ഒരു ഇൻ്റർനെറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ഒരു പ്രിൻ്റ് എടുക്കണമെങ്കിൽ പോലും സെൻ്ററുകളൊക്കെ വന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് മാറി ഇപ്പോൾ എല്ലാം സ്വയം ചെയ്യാൻ, അതായത് സ്വയം അവ നമ്മുടെ ഫോണിൽ വരുന്ന ഒരു കാലഘട്ടത്തിലേക്ക് വന്നു. പ്രിൻ്റ് എടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അതുപോലെ തന്നെ നെറ്റുമായി ബന്ധപ്പെട്ട അങ്ങനെ ലോകം വികസിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്നിപ്പോൾ നമ്മുടെ കുട്ടികളെ എപ്പോഴും മൊബൈൽ ഫോണും അതുപോലെയുള്ള കാര്യങ്ങൾ ഭയങ്കരമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു സമയത്ത് കുട്ടികളുടെ ബുദ്ധി വികസിപ്പിക്കാനും അതുപോലെ തന്നെ അവരുടെ പിന്നെ അവർക്ക് അവർക്ക് ചെയ്യാവുന്ന ധാരാളം കാര്യങ്ങൾ അവരെ ഒരു കഴിവ് വികസിപ്പിക്കുന്നതിനും ഒക്കെ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ റോബോട്ടിക് സംവിധാനം ഇന്ന് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്.
അപ്പം നമ്മൾ ഇവിടെ നിന്ന് തന്നെ നമ്മൾ തുടങ്ങുകയാണ്. ഇത്ര നമ്മൾ നമ്മളെ കുട്ടികൾ, നമ്മുടെ മാറാക്കര പഞ്ചായത്തിലെയും കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള കഴിവുകൾ വികസിപ്പിച്ച് അവർ ഉന്നതങ്ങളിൽ എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഒരു ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഈ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെ.
പ്രിയമുള്ളവരെ, നമ്മുടെ കാടാമ്പുഴ അക്ഷയയിലാണ് കമ്പ്യൂട്ടർ പരിശീലനവുമായി ബന്ധപ്പെട്ട ഒരു അക്ഷയ സെൻ്ററാണ് നമ്മുടെ കാടാമ്പുഴയിലെ ഏറ്റവും ആദ്യം തുടങ്ങിയത്. കേരളത്തിൽ തന്നെ അല്ലേ ആദ്യമായി തുടങ്ങിയ ഒരു അക്ഷയ സെൻ്ററാണ് കാടാമ്പുഴ സഞ്ജയ് ടീച്ചറുടെയും യൂസഫ് മാഷിൻ്റെയും കൂടെ അക്ഷയ സെൻറ്റർ. ഇതിലാണ് ഇപ്പോൾ റോബോട്ട് കുട്ടികൾക്ക് പഠിപ്പിക്കുക എന്ന സിസ്റ്റത്തോടനുബന്ധിച്ച് മാറാക്കര പഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റിനെയും പ്രസിഡന്റിനെയും ഈ ഒരു അക്ഷയയിലേക്ക് ക്ഷണിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി കുട്ടികൾ ഇവിടെ എല്ലാവരും നല്ല മിടുക്കന്മാരായി അവരെത്തിയിട്ടുണ്ട്, അത് പരിശീലകരും എത്തിയിട്ടുണ്ട്. റോബോട്ട് എന്നത് ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്. നമ്മുടെ ലോകം ഒരുപാട് മാറിയിട്ടുണ്ട്. എയുടെ എ ഐ ക്യാമറ ഉപയോഗിച്ച്, സെൻസർ ഉപയോഗിച്ചെല്ലാം ഇന്ന് എല്ലാ സംവിധാനങ്ങളും പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ലോകത്തെ ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. അപ്പോൾ എട്ട് വയസ്സ് മുതലുള്ള കുട്ടികളെ തന്നെ ഇതിന് തിരഞ്ഞെടുത്തിട്ടുണ്ട്. കാരണം അവരുടെ മൈൻഡ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ മൈൻഡാണ് ഫുൾ റോബോട്ടിക്.
രജനീഷ്, കോഡ് റോബോ എന്ന് പറയുന്ന റോബോട്ടിക്സ് എ ഐ ട്രെയിനിങ് കമ്പനിയുടെ സിഇഒ ആണ്. ഇന്ന് കാടാമ്പുഴ അക്ഷയ സെന്ററിൽ ഞങ്ങളൊരു ട്രെയിനിങ് യൂണിറ്റ് ആരംഭിക്കുകയാണ്. കുറച്ച് കുട്ടികളുമായി ഒരു പത്ത് മിനി റോബോട്ട്സുകളെ ആദ്യം ഉണ്ടാക്കാൻ പഠിപ്പിക്കുന്ന ഒരു ബേസിക് പ്രോഗ്രാമാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഇതൊരു ബിഗിനിങ് മാത്രമാണ്. ഇതിനുശേഷം നമ്മൾ ഉദ്ദേശിക്കുന്നത് ബേസിക്സ് നിന്നും അഡ്വാൻസ് ലെവലിലേക്ക് പോവുകയും റോബോട്ടുകളെ എങ്ങനെ പ്രോഗ്രാം ചെയ്യുന്ന പഠിപ്പിക്കുകയും അതിനുശേഷം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സാധ്യതകൾ ബേസിക്സ് തൊട്ടിട്ട് അവരെ ഹൈ ലെവൽ എക്സ്പേർട്സ് ആക്കി മാറ്റുന്ന പ്രോഗ്രാംസ് ആണ് നമ്മളിവിടെ പ്ലാൻ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത് എട്ട് വയസ്സ് മുതൽ പതിനാറ് വയസ്സുള്ള കുട്ടികൾക്കാണ് പ്രോഗ്രാം ചെയ്യുന്നത്. വെക്കേഷനിൽ നമ്മൾ ആ പ്രോഗ്രാം അവസാനിച്ച് കഴിഞ്ഞാൽ അടുത്ത ലെവലിൽ നമ്മൾ എട്ട് വയസ്സ് മുതൽ ഏത് പ്രായത്തിലുള്ള കുട്ടികൾക്കും അപ് ടു ബിടെക് ലെവലിലെ കുട്ടികൾക്ക് വരെ കൊടുക്കാൻ പറ്റുന്ന ഡിഫറെന്റ് ലെവലിലേക്കുള്ള പ്രോഗ്രാംസ് ആണ് നമ്മൾ ചെയ്യുന്നത്. ഇന്നത്തെ ഇൻഫർമേഷൻ ടെക്നോളജി വിദ്യാഭ്യാസം നമ്മൾ സ്കൂളിൽ കൊടുക്കുന്നത് കമ്പ്യൂട്ടർ എങ്ങനെ ഉപയോഗിക്കാം എന്നാണ് നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്നത്. എങ്ങനെ വേർഡ് ലെറ്റർ ടൈപ്പ് ചെയ്യാം, എങ്ങനെ പവർ പോയിന്റ് ചെയ്യാം, എങ്ങനെ എക്സൽ നമുക്ക് ഉപയോഗിക്കാം, എങ്ങനെ നമുക്കൊരു പെയിന്റ് എങ്ങനെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഫോട്ടോഷോപ്പ് എങ്ങനെ ചെയ്യാം. ഓഫ് കോഴ്സ് പഠിക്കേണ്ടത് തന്നെയാണ്. പക്ഷെ ഇന്നത്തെ ലോകം ആഗ്രഹിക്കുന്ന സ്കിൽ എന്ന് പറയുന്നത് പ്രോഗ്രാമിംഗ് ആണ്, കോഡിംഗ്. കമ്പ്യൂട്ടർ കമ്പ്യൂട്ടറിനോട് നിർദ്ദേശങ്ങൾ കൊടുക്കുന്ന ഒരു കൂട്ടം ഭാഷകളാണ് കോഡിംഗ്. ആ ഭാഷകളിൽ പ്രാവീണ്യം നേടുന്ന ഒരാൾക്ക് മൊബൈൽ ആപ്പ് ഡെവലപ്പ് ചെയ്യാം, വീഡിയോ ഗെയിം ഡെവലപ്പ് ചെയ്യാം, അനിമേഷൻ മൂവീസ് ഉണ്ടാക്കാം, റോബോട്ടിൽ പ്രോഗ്രാം ചെയ്യാം. നമ്മൾ കമ്പ്യൂട്ടറിലും മൊബൈൽ ഫോണും കാണുന്ന എല്ലാം നമ്മൾ കോഡിംഗ് വഴിയാണ് ചെയ്യുന്നത്. സോ ഏതൊരു കുട്ടിയും കോഡിംഗ് പഠിക്കേണ്ടത് ഇന്നത്തെ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. അപ്പം
അക്ഷയ കേന്ദ്രം ഇരുപത്തിയൊന്ന് വർഷങ്ങൾ പിന്നിടുമ്പോൾ കാലഘട്ടത്തിനനുസരിച്ചുള്ള ടെക്കി അധിഷ്ഠിത സ്കില്ലുകൾ വരും തലമുറയ്ക്ക് സമ്മാനിച്ച് ഒപ്പം മുന്നോട്ടു പോകാനുള്ള പ്രയത്നം ഇനിയും ഊർജിതമായി ഉണ്ടാകുമെന്ന് തെളിയിക്കുന്ന ചുവടുകളാണ് ഇന്നത്തെ റോബോട്ടിക് ക്ലാസിന്റെ തുടക്കം. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.